മലയാളികൾ വർഷങ്ങളായി ഉപ്പും മുളകും പരമ്പരയ്ക്ക് അഡിക്റ്റാണ്. നീലുവും ബാലുവും അവരുടെ അഞ്ചു മക്കളുമായി തുടങ്ങിയ യാത്ര രണ്ടായിരം എപ്പിസോഡുകളാണ് ഇപ്പോൾ പിന്നിട്ടത്. രണ്ടായിരം എപ്പിസോഡുകൾ പിന്നിടുന്ന സമയത്ത് നിരവധി താരങ്ങളാണ് ഉപ്പും മുളകും പരമ്പരയിൽ വന്നുപോയത്. സിനിമാ സീരിയൽ മേഖലയിലെ പ്രമുഖ താരങ്ങൾ പോലും പങ്കെടുത്ത ഇത്തരമൊരു സിറ്റ്കോം മുൻപ് മിനി സ്ക്രീനിൽ സംഭവിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. ഫ്ലവേഴ്സ് ചാനലിലാണ് ഉപ്പും മുളകും എന്ന പരമ്പര സംപ്രേഷണം ചെയ്യുന്നത്. തുടക്കം മുതലുണ്ടായിരുന്ന ചില താരങ്ങളുടെ കൊഴിഞ്ഞുപോക്കൊഴിച്ചാൽ കേശുവും പാറുക്കുട്ടിയും ശിവാനിയും ലച്ചുവും ഇവരെല്ലാവരുമാണ് ഇപ്പോൾ ഈ പരമ്പരയെ മുന്നോട്ട് നയിക്കുന്നത്. പാറമട വീട്ടിലെ പുത്തൻ വിശേഷമാണ് ഇപ്പോഴത്തെ പ്രധാന ആകർഷണമായിട്ടുള്ളത്. സ്വന്തം പേരും കഥാപാത്രത്തിന്റെ പേരും ഒന്നായതുകൊണ്ട് തന്നെ ശിവാനിയുടെ ഒറിജിനൽ വിവാഹം ചിന്തിക്കുന്നവർ പോലും ഉണ്ട് ഇപ്പോൾ. എന്നാൽ മുടിയനും ലച്ചുവിനും ശേഷം ശിവാനിയുടെ വിവാഹത്തിന് വേണ്ടിയാണ് പാറമട വീട് ഇപ്പോൾ ഒരുങ്ങുന്നത്. ഇടയ്ക്ക് കേശുവിന്റെ വിവാഹ സ്വപ്നം ഏറെ ആരാധകരാണ് ആസ്വദിച്ചിരുന്നത്. ഇടയ്ക്ക് പരമ്പരയുടെ കാഴ്ചക്കാർ ചില നീരസമുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ പഴയതിനേക്കാൾ ഇഷ്ടത്തോടു കൂടിയാണ് ആരാധകർ ഓരോ എപ്പിസോഡും ആസ്വദിക്കുന്നത്. അതേസമയം ലച്ചുവിന്റെയും മുടിയന്റെയും വിവാഹത്തിന് പിന്നാലെ പരമ്പരയ്ക്ക് സംഭവിച്ചതുപോലെ ഇവിടെ നടക്കരുതെന്ന് കമന്റുകൾ ഇടുന്നവരും കുറവല്ല. പാട്ടും ഡാൻസും എല്ലാമായി പാറമട വീട് ശിവാനിയുടെ വിവാഹത്തിന് ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാത്തിനും ശിവാനി ഭാഗവുമാകുന്നുണ്ട്. എങ്കിലും നിശ്ചയത്തിന്റെ ഇടയിൽ നടക്കുന്ന അപ്രതീക്ഷിത ട്വിസ്റ്റിലൂടെയാണ് കാര്യങ്ങൾ മുൻപോട്ട് പോകുന്നത്. ശിവാനിയുടെ കയ്യിൽ മോതിരമണിയാൻ വേണ്ടി തുടങ്ങുമ്പോഴാണ് അപ്രതീക്ഷിതമായി ശിവന്റെ വരവ്. ശിവാനി, നിന്റെ ശിവേട്ടൻ വന്നു എന്ന് വിളിച്ചു പറയുന്നതും മണ്ഡപത്തിൽ നിന്ന് ശിവാനി ഇറങ്ങി ഓടുന്നതുമാണ് പ്രമോയിൽ കാണുന്നത്. മുൻപും വിവാഹ മാമാങ്കത്തിന്റെ എപ്പിസോഡുകൾക്ക് വമ്പൻ റീച്ച് ആയതുകൊണ്ട് തന്നെ ശിവാനിയുടെ വിവാഹ എപ്പിസോഡും ടോപ്പ് ലിസ്റ്റിൽ തന്നെ ഇടം പിടിക്കും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ തന്നെയാണ് ശിവാനിയുടെ വിവാഹ വീഡിയോയുടെ എപ്പിസോഡുകൾ കാണാൻ വേണ്ടി കാത്തിരിക്കുന്നത്. വളരെ മികച്ച അഭിപ്രായം തന്നെയാണ് ഉപ്പുമുളകും എന്ന പരമ്പരയ്ക്ക് ഇപ്പോൾ പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ ചെറുപ്രായത്തിൽ തന്നെയാണ് ശിവാനി, കേശു, പാറുക്കുട്ടി, ലച്ചു എന്നിവരെല്ലാവരും തന്നെ ഈ സീരിയലിലേക്ക് എത്തിയത്. അതുകൊണ്ട് തന്നെ ഈ കുട്ടി താരങ്ങളുടെ എല്ലാം വളർച്ച പ്രേക്ഷകരുടെ കൺമുന്നിൽ തന്നെയായിരുന്നു എന്ന് പറയാം. ഇപ്പോൾ പതിനെട്ട് വയസ്സ് കഴിഞ്ഞിരിക്കുകയാണ് കേശുവിനും ശിവാനിക്കും. യോഗാഭ്യാസ മുറകൾ, അതുപോലെ ഡാൻസ്, അവതരണം എന്നീ മേഖലകളിലെല്ലാം തന്റെതായ കഴിവ് തെളിയിച്ച ഒരു കൊച്ചു കലാപ്രതിഭയാണ് ശിവാനി മേനോൻ. ഇൻസ്റ്റഗ്രാമിൽ നിറയെ ആരാധകരുള്ള ഒരു വലിയ സ്റ്റാർ തന്നെയാണ് ശിവാനി.